Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
പട്ടാമ്പി പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നവീകരിച്ച ഓഫീസ് കെട്ടിടം തുറന്നുകൊടുത്തു. യുവചൈതന്യ കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ ഗേറ്റിന്റെ സമർപ്പണം, സർവൈശ്വര്യ പൂജ എന്നിവയും ഉണ്ടായിരുന്നു.
പട്ടാമ്പി പന്തക്കൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പ്രദേശത്തെ യുവചൈതന്യ ആഘോഷ കമ്മിറ്റി നിർമ്മിച്ചു നൽകിയ കിഴക്കേ ഗേറ്റിന്റെ സമർപ്പണവും ക്ഷേത്ര ഓഫീസിന് മുകളിൽ സജ്ജമാക്കിയ ഹാളിന്റെ ഉദ്ഘാടനവുമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഇതോടൊപ്പം ക്ഷേത്രത്തിൽ സർവേശ്വര പൂജയും നടന്നു. കണയം വേണുഗോപാൽ പൂജയ്ക്ക് നേതൃത്വം നൽകി.
മഹാലക്ഷ്മീ നമോസ്തുതേ. പത്മനാഭപ്രിയാം ദേവി പത്മാക്ഷി പത്മവാസിനി പത്മപത്രാ പത്മഹസ്താ വന്ദേ പത്മാദൃശീം. പൂർണ്ണേന്ദുവദനാം ദിവ്യാം രത്നാഭരണഭൂഷിതം ഹസ്താഭ്യാം ധ്യായേ ഛന്ദസഹോദരീ ഇച്ഛാനുകമ്പ സച്ചിദാനന്ദരൂപിണി സർവജ്ഞാം സർവജനനി വിഷ്ണുവക്ഷസ്ഥലാലയാം നമസ്തേ മഹാമായേ ശ്രീപീഠേശ്വരപൂജിതേ ശംഖചക്രഗദാഹസ്തേ.
ഗേറ്റിന്റെയും ഹാളിന്റെയും സമർപ്പണം മേൽശാന്തി നമ്പത്തുമന നാരായണ നമ്പൂതിരി നിർവഹിച്ചു. സുന്ദരൻ മൂർക്കാട്ടുപറമ്പ്, പി ടി വേണുഗോപാൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും പങ്കെടുത്തു.